വിരമിച്ചതിനു ശേഷവും കണക്കിനെ നെഞ്ചിലേറ്റി ജീവിക്കുന്ന ഒരാളുണ്ട് കടമ്പഴിപ്പുറത്ത്. ഗണിതശാസ്ത്രത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ അധ്യാപകനായും വിദ്യാഭ്യാസ ഓഫീസർ എന്ന നിലയിലും നിരവധി പ്രവർത്തനങ്ങളാണ് വേണു പുഞ്ചപ്പാടം നടത്തിയത്. പുഞ്ചപ്പാടം ചില്ലവീട്ടിൽ വേണു ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് വിജയശ്രീ കോർഡിനേറ്ററുമാണ്. മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിനിടയിൽ പ്രൈമറി അധ്യാപകൻ, ഹൈസ്കൂൾ അധ്യാപകനായും അധ്യാപക പരിശീലകനായും ഹൈസ്കൂൾ പ്രധാന അധ്യാപകനായും വേണു പുഞ്ചപ്പാടം പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ജോലിയിൽ നിന്നും വിരമിച്ചുവെങ്കിലും ഇപ്പോൾ വിജയശ്രീ വിദ്യാഭ്യാസ പ്രോജക്ട് കോർഡിനേറ്ററായും അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലയിലെ മുഴുവൻ ഹൈസ്കൂളുകളിലും നൂറ് ശതമാനം വിജയമുറപ്പിക്കാൻ വിജയശ്രീ പ്രവർത്തനം കൊണ്ടായെന്നും വേണു പുഞ്ചപ്പാടം പറഞ്ഞു. സംസ്ഥാന അവാർഡ് തുക വിദ്യാർത്ഥികൾക്കായി വിനിയോഗിച്ചതും വേണു പുഞ്ചപ്പാടത്തെ വ്യത്യസ്തനാക്കി.
അധ്യാപക അവാർഡ് എന്താ മാറ്റേണ്ട കാലം കഴിഞ്ഞു. അധ്യാപകനെ അവാർഡ് തേടി ഇങ്ങോട്ട് വരണം. ഇതിപ്പോഴത്തെ ഒരു അവസ്ഥ വല്ലാതെ സങ്കടമാണ്. ദേശീയ അധ്യാപക അവാർഡായാലും വേണ്ടില്ല, സ്റ്റേറ്റ് അവാർഡായാലും വേണ്ടില്ല, നമ്മൾ അപേക്ഷ കൊടുക്കണം. അപ്പോൾ അതിന് ഒന്നാമത് നമ്മളൊരു കേമതാന്നല്ല, അതിനോട് താല്പര്യം തോന്നിയിട്ടില്ല. പിന്നെ ഗണിതശാസ്ത്ര പരിഷത്തുകാർ ശ്രീനിവാസ രാമാനുജ അവാർഡ് തരണ്ടായി. അതിപ്പോൾ അപേക്ഷ കൊടുക്കാതെയാണ് തന്നത്. സന്തോഷമാണ്, നമുക്ക് എപ്പോഴും സന്തോഷമാണല്ലോ. സമ്മാനം കിട്ടിയ പറഞ്ഞാൽ എത്ര വയസ്സിലും സന്തോഷമാണല്ലോ. എനിക്ക് കിട്ടിയ അവാർഡുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനാറില് പ്ലാപ്പറ്റ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മാഷായിരിക്കുമ്പോൾ ഞങ്ങളുടെ പി ടി എ കേരളത്തിലെ ഏറ്റവും മികച്ച പി ടി എക്കുള്ള അവാർഡ് അഞ്ച് ലക്ഷം ഉറുപ്പിയുടെ അവാർഡാണ് കിട്ടിയത്. അത് എനിക്ക് കിട്ടിയ അവാർഡ് പോലെ എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഞാൻ കണക്ക് മാഷാണ്. ഞാൻ വർക്ക് ചെയ്ത സ്കൂളുകളിൽ നാല് വർഷം, ഒരു വർഷം കാരാകുറിശ്ശി സ്കൂള്, ഒരു പ്രാവശ്യം മൂന്ന് പ്രാവശ്യം Plappatta government higher secondary school, നാല് പ്രാവശ്യം കേരളത്തിലെ ഏറ്റവും മികച്ച ഗണിത വിദ്യാലയമായിട്ട് ഞങ്ങളുടെ സ്കൂളിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മുകളിലാണ് പ്ലാപ്പറ്റ സ്കൂൾ മികവിൻ്റെ കേന്ദ്രം ആയിട്ട് എം എൽ എ ഒറ്റപ്പാലം മണ്ഡലത്തിലെ മികവിൻ്റെ കേന്ദ്രം പ്ലാപ്പറ്റ സ്കൂൾ തിരഞ്ഞെടുത്ത്. അതൊക്കെ എൻ്റെ സർവീസ് കിട്ടിയ, എനിക്ക് കിട്ടിയ, എനിക്ക് കൂടി കിട്ടിയ അവാർഡുകളായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനൊന്നിലാണ് ഹൈസ്കൂൾ അധ്യാപകനായി പ്രമോഷൻ ലഭിച്ചത്. Kodumunda G H S S, Anamangad G H S S, Pulappatta M N K M G H S S എന്നീ വിദ്യാലയങ്ങളിലും അധ്യാപകനായി വേണു പുഞ്ചപ്പാടം സേവനമനുഷ്ഠിച്ചു. ഹെഡ്മാസ്റ്റർ ആയിരുന്നപ്പോഴും ഒരു ഡിവിഷനിൽ കണക്ക് പഠിപ്പിച്ചിരുന്നു. ആനമങ്ങാട് സ്കൂളിലായിരിക്കുമ്പോൾ സംസ്ഥാന ഗണിതശാസ്ത്രമേളയിൽ പതിനൊന്ന് കുട്ടികൾ മാറ്റുരച്ചതിൽ അഭിനഖങ്ങൾ എന്ന വിഷയത്തിൽ ഒരു കുട്ടിക്ക് ഒന്നാം സ്ഥാനം നേടിയതിൽ വലിയ പങ്കുവഹിക്കാൻ കഴിഞ്ഞതായും വേണു പുഞ്ചപ്പാടം പറഞ്ഞു.
കണക്ക് കുട്ടികൾക്ക് പ്രിയപ്പെട്ടൊരു വിഷയമാക്കി മാറ്റാൻ മൊത്തം കുട്ടികൾക്ക് കേട്ടോ, ഏതെങ്കിലും കുട്ടി കണക്കിൽ കേമാന്ന് പറഞ്ഞിട്ട് നാട് കേമാ പറയാൻ പറ്റില്ല. മൊത്തം കുട്ടികൾക്ക് ഇതൊരു പ്രിയപ്പെട്ട വിഷയമാക്കി മാറ്റാൻ നമ്മളെല്ലാവരും കൂടി നിന്നാൽ യാതൊരു പ്രയാസവും ഇല്ല. ഇതുണ്ടോ ഈ ഒരുമ, ഏത് പ്രതിസന്ധിയും നമുക്ക് മറികടക്കാൻ നമുക്ക് വഴികൾ നമുക്കറിയാം. ഇതൊരു നല്ല ദിവസം, സെപ്റ്റംബർ അഞ്ചാം തീയതി. രാധാകൃഷ്ണൻ സർവപ്പള്ളി രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മാഷെന്ന് പറഞ്ഞാൽ തൊഴിലാന്ന് തോന്നരുത്.
മാഷെന്ന് പറഞ്ഞാൽ തൊഴിലല്ല. അങ്ങനെ ഇട്ട തോന്നുന്നുണ്ട് സ്കൂളിലേക്ക് പോകണം മാഷൊക്കെ എന്നുണ്ടെങ്കിൽ അന്ന് ആ പണി നിർത്തി വീട്ടിലിരിക്കണം എന്നാണ് സർവപ്പള്ളി രാധാകൃഷ്ണൻ പറഞ്ഞത്. ഇതൊരു തൊഴിലല്ല, ഇതൊരു സേവന. അധ്യാപനം രാഷ്ട്രസേവനം, രാഷ്ട്രസേവനം ജീവിത ലക്ഷ്യം. ഏതെങ്കിലും രാഷ്ട്രം കെട്ടുപോയി എങ്കിൽ അതിൻ്റെ ഒന്നാം പ്രതി അവിടുത്തെ അധ്യാപകനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മാഷാണ് ഞാൻ.
Kongad G U P school അധ്യാപിക ഗീതയാണ് ഭാര്യ. മകൻ രോഹിത് ഫിസിക്സ് അധ്യാപകനാണ്. അനുശ്രീ മരുമകളാണ്.
ഏഹ് എല്ലാത്തിലും ഒരു മാത്സ് ഉൾപ്പെടുത്തിയിട്ട് അച്ഛൻ്റെ ടോക്ക്. അപ്പോൾ അത് നമുക്ക് അത്ര ഡൈജസ്റ്റ് ആവില്ലെങ്കിലും മറ്റുള്ള രീതിയിൽ പറയുമ്പോൾ അത് ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ എനിക്ക് തോന്നാറുള്ളത്. ഏഹ് എല്ലാത്തിലും ഒരു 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 പ്രോജക്റ്റിൻ്റെ ആയാലും മാത്സിൻ്റെ എന്തെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒരു അടുക്കളയിലായാലും ഒരു കുഞ്ഞു മാത്സ് എന്തായാലും വരും അച്ഛൻ്റെ ടോക്കിൽ. അപ്പോൾ എൻ്റെ സബ്ജക്റ്റ് സുവോളജിയാണ്. എനിക്കിത് ഒട്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റായിരുന്നു. പക്ഷെ ഇപ്പോൾ അച്ഛൻ്റെ കൂടെ ഇപ്പോൾ നിൽക്കുമ്പോൾ എനിക്കും മാത്സ് ഒന്ന് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നുന്നു, ചെറിയ ചെറുത്.
അച്ഛൻ്റെ ഇപ്പോഴും അച്ഛൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കളായാലും ഞാൻ മാത്സാണ് എടുക്കുന്നതെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. കാരണം അച്ഛൻ ആ ഒരു മാത്സിൻ്റെ മേഖലയിൽ അത്രയും, അല്ലെങ്കിൽ മാത്സ് അധ്യാപകൻ എന്നുള്ള നിലയിൽ അത്രയും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും അച്ഛൻ്റെ വഴി പോയി കഴിഞ്ഞാൽ ആ വഴിയിൽ അത്രയും ഇതാവാൻ എക്സൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഫിസിക്സിൻ്റെ വഴി തന്നെ തിരഞ്ഞെടുത്തത്. പിന്നെ ഫിസിക്സിന് ഒരു മാത്സ് ഉണ്ട്, ഫിസിക്സിൽ നല്ലോണം മാത്സ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഫിസിക്സ് എടുത്തു, അങ്ങനെ പോയി എന്നുള്ളതാണ്. പിന്നെ അച്ഛനെ എല്ലാത്തിലും ഒരു മാത്സ് കണ്ടെത്തി എന്നുള്ളതാണ്.
C C N Kadampazhipuram.